ആലത്തൂർ വാർത്തകൾ വായിക്കുന്നത് സുബിൻ സെരീപ്പ് തിന്നിലാപുരം. ഇന്ന് ആഗസ്റ്റ് മാസം 14 ബുധനാഴ്ചയാണ് വരുന്നത്. കർക്കിടക മാസം 30-ഉം സബർ മാസം 8-ഉമാണ് തീയതി വരുന്നത്. പ്രധാന വാർത്തകൾ. നാളെ സ്വാതന്ത്ര്യദിനം. മഴ മാറി വെയിൽ വന്നു. മുണ്ടൂരിലെ അനധികൃത ആശുപത്രി അടപ്പിച്ചു. ഭവാനി എസ്റ്റേറ്റ് 5 ലക്ഷം റുപ്യ നൽകും. KSFE ജീവനക്കാരി 20 സെൻറ്റ് സ്ഥലം കൊടുക്കും. മുണ്ടൂരിൽ സുഭാഷിൻ്റെ ചികിത്സയ്ക്കായിട്ട് ഓട്ടോറിക്ഷകൾ ഒരു ദിവസത്തെ കലക്ഷൻ നൽകും. പ്രശാന്ത് 43 കുളത്തിൽ മുങ്ങി മരിച്ചു. ഇറാനും ഇസ്രായേലും തമ്മിൽ യുദ്ധം ഉടനെ തുടങ്ങും. വയനാട് ഉരുൾപൊട്ടൽ, 2 മൃതദേഹങ്ങളും 3 ശരീരഭാഗങ്ങളും കിട്ടി. വായ്പ എഴുതിത്തള്ളി. മുണ്ടക്കയം ഭാഗത്ത് ലോണെടുത്ത ആളുകൾക്ക് വിസ്തരിച്ച്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനം ആഘോഷം ആഗസ്റ്റ് 15 നാളെ രാജ്യമെമ്പാടും നല്ല നിലയിൽ ആഘോഷിക്കും. നമ്മുടെ ഓരോ ജില്ലയിലും ഓരോ മന്ത്രിമാർ സല്യൂട്ട് സ്വീകരിക്കും. സ്കൂളുകളിലും പൊതു പ്രവർത്തന മേഖലകളിലെല്ലാം നമ്മുടെ ദേശീയ പതാക ഉയർത്തിപ്പിടിക്കും. കുട്ടികളെല്ലാം നേരത്തെ സ്കൂളിൽ ചെന്ന് ആ പരിപാടികളിൽ ഭംഗിയായി പങ്കെടുക്കുമെന്നാണ് അറിഞ്ഞത്. മഴ മാറിയിട്ട് വേനൽക്കാലം പോലെ ആയിപ്പോൾ. പകലൊക്കെ കൊടുമയായ ചൂട് കാരണം ആൾക്കാർക്ക് വെള്ളം ദാഹിച്ചിട്ട് നെട്ടോട്ടം ഓടി. എന്നാൽ കഴിഞ്ഞ ദിവസം മോന്തിയാകുമ്പോൾ ചെറുക്കന മഴ പല ഭാഗത്തും ഉണ്ടായിട്ടുണ്ട്. വ്യക്തമായ രജിസ്ട്രേഷനും ലൈസൻസും ഇല്ലാതെ പ്രവർത്തിച്ച തിരുവനന്തപുരം സ്വദേശിയുടെ ആയുർവേദ ചികിത്സാലയം മുണ്ടൂരിൽ അധികൃതർ ഇന്നലെ പൂട്ടിച്ചു.
വിവരങ്ങൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും മെഡിക്കൽ ബോർഡ് അംഗങ്ങളും എല്ലാം അന്വേഷിച്ചത്. കൃത്യമായ ഒരു രേഖയോ അവിടെയുള്ള ഉപകരണങ്ങൾക്ക് വൃത്തിയോ വെടുപ്പോ ഇല്ല. അണുനശീകരണം പോലും നടത്താത്ത സിറിഞ്ചുകളും മറ്റും അവിടെ നിന്ന് കണ്ടെത്തി. കൂടെയുള്ളത് ഒരു ബംഗാളി പയ്യനാണ് സഹായിയായിട്ടുണ്ടായിരുന്നത്. ഇനിയൊരു അറിയിപ്പ് വരെ ആ ആശുപത്രി അവിടെ ഉണ്ടാകില്ല എന്നാണ് അറിഞ്ഞത്. ഇനി അവർക്ക് ചികിത്സിക്കാനും പറ്റില്ല. അട്ടപ്പാടിയിലെ ഭവാനി എസ്റ്റേറ്റിലത്തെ പണിക്കാരും അവിടുത്തെ മാനേജ്മെൻറ്റും കൂടി ചേർന്നിട്ട് 5 ലക്ഷം റുപ്യ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്ക് നൽകിയിട്ടുണ്ട്. അവിടെ തേയിലത്തോട്ടം നടത്തുന്ന കമ്പനിയാണ് ഭവാനി എസ്റ്റേറ്റ്. വയനാട്ടിലെ ദുരന്തം കണക്കിലെടുത്തിട്ടാണ് സഹായിക്കാൻ അവർ തീരുമാനിച്ചത്. തൃശ്ശൂരിലെ KSFE പണിക്കാരിയായ ഒരു സ്ത്രീ 20 സെൻറ്റ് സ്ഥലം അതിൻ്റെ രേഖകളും ആധാരത്തിൻ്റെ കോപ്പിയൊക്കെ മുഖ്യമന്ത്രിനെ നേരിൽ കണ്ടിട്ട് ഏൽപ്പിച്ചു. മുണ്ടക്കയം ചൂരൽമല പ്രദേശത്തുനിന്ന് ഏതാനും കിലോമീറ്റർ, 20 കിലോമീറ്റർ അപ്പുറത്തുള്ള അവൻ്റെ സ്വന്തം ഭൂമിയാണ് ഇവർ ഗവൺമെൻറ് നൽകിയത്. വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആ നല്ല മനസ്സിൻ്റെ ഉടമയായ ജീവനക്കാരി ഇങ്ങനൊരു കാര്യം ചെയ്തത്. അജേഷ് എന്ന പേരിലുള്ള ആ സ്ത്രീയാണ് ഈ നല്ലൊരു കർമ്മം ചെയ്തത്. മുണ്ടൂരിൽ 2 കിഡ്നിയും തകരാറിലായ ഒരു സഹോദരന് വേണ്ടി അവൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് സുഭാഷ് എന്ന ഒരു ചെറുപ്പക്കാരൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസത്തെ ഓട്ടോ കൂലി കംപ്ലീറ്റ് അവർ ആ സുഭാഷിൻ്റെ ചികിത്സാനിധിയിലേക്ക് അവിടുത്തെ നല്ലവരായ ഓട്ടോ ഡ്രൈവർമാർ സ്വരൂപിച്ച് നൽകിയിട്ടുണ്ട്. പ്രശാന്ത് എന്ന 43-കാരന് മരുത റോഡ് ഒരു കുളത്തിൽ കൈകാൽ കഴുകാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ മുങ്ങി മരിച്ചു. മലമ്പുഴ പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അഗ്നിരക്ഷാസേന വന്നിട്ട് ബോഡി എടുത്ത് പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയും ചെയ്തു. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം ഉറപ്പായി. 48 മണിക്കൂറിൻ്റെ ഉള്ളിൽ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം ഉണ്ടാകുമെന്ന് അറിയിപ്പ് കിട്ടി. ഇരു രാജ്യങ്ങളിലെയും അന്യരാജ്യത്തുള്ള പൗരന്മാരോട് രാജ്യം വിടാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അവിടുന്ന് പോകാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. വയനാട് ഉരുൾപൊട്ടലിന് 2 മൃതദേഹങ്ങൾ പുഴയിൽ നിന്ന് കണ്ടെടുത്തു. 3 ശരീരഭാഗങ്ങളും കൂടി കിട്ടിയിട്ടുണ്ട്. കൂടുതൽ തെരച്ചിലിനായിട്ട് ദുരന്തമുഖത്ത് പ്രവർത്തിക്കുന്ന SYSൻ്റെ സാന്ത്വനം പ്രവർത്തകരും മറ്റ് ഇതര സന്നദ്ധ പ്രവർത്തകരും ഇപ്പോഴും തിരച്ചിൽ നടത്തുന്നുണ്ട്. അവരെ കൊണ്ടാവുന്ന സഹായകരണങ്ങളൊക്കെ പ്രതിഫലം വാങ്ങിക്കാതെ തന്നെ അവർ നാടിന് വേണ്ടിയിട്ട് ചെയ്തു വരുന്നുണ്ട്. കേരള ബാങ്കിൽ നിന്നും വായ്പ എടുത്തിട്ടുള്ള, കടമെടുത്തിട്ടുള്ള എല്ലാവരുടെയും കടബാധ്യതകൾ മുണ്ടക്കൈ മേഖലയിലുള്ളവരിൽ നിന്നൊക്കെ ഒഴിവാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇനി അവർ ജീവിച്ചിരിപ്പുണ്ടെങ്കിലും ഇല്ലെങ്കിലും കടമൊന്നും തിരിച്ചടയ്ക്കേണ്ടെന്നാണ് കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കേരള ബാങ്ക് ഡയറക്ടറേറ്റ് അറിയിച്ചത്. ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ കഴിഞ്ഞു.